സ്വകാര്യ പെട്രോൾ പമ്പുകളിലെ ശുചിമുറി ഇനി മുതൽ പൊതുജനങ്ങൾക്ക് തുറന്നു നൽകില്ല. പെട്രോൾ പമ്പിൽ പെട്രോളും ഡീസലും അടിക്കാൻ വരുന്നവർക്കുള്ളതാണ് ശുചിമുറിയെന്നും അത് എല്ലാവർക്കും തുറന്നു നൽകാനാകില്ല എന്നുമാണ് ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. പെട്രോൾ പമ്പിലെ ശുചിമുറി പൊതു ശുചിമുറിയായി ഉപയോഗിക്കുന്നതിനെതിരെ Petroleum Traders Welfare and Legal Service Society നൽകിയ ഹർജിയിലാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് ഉണ്ടായിരിക്കുന്നത്. പൊതുജനങ്ങൾക്ക് ശുചിമുറി തുറന്നു നൽകണമെന്ന് പെട്രോൾ പമ്പുകളെ നിർബന്ധിക്കരുത് എന്നും ഇപ്പോൾ ഹൈക്കോടതി സംസ്ഥാന സർക്കാരിനും തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചില പെട്രോൾ പമ്പുകൾക്ക് മുമ്പിൽ പൊതു ശുചിമുറി എന്ന് എഴുതി വച്ചിരിക്കുന്നത് പെട്രോൾ പമ്പുകളുടെ താളം തെറ്റിക്കുന്നതിനും ചില തർക്കങ്ങൾ ഉണ്ടാകുന്നതിനുമൊക്കെ കാരണമായിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി പെട്രോൾ പമ്പ് ഉടമകൾ നൽകിയ പരാതിയിലാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ വിധി ഉണ്ടായിരിക്കുന്നത്. നേരത്തെ ശുചിമുറികൾ സംബന്ധിച്ച് സ്വച്ഛ് ഭാരത് മിഷന്റെ മാർഗനിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് ഹാജരാക്കാൻ കോടതി സർക്കാരിനോട് നിർദ്ദേശിച്ചിരുന്നു. കേസിനി അടുത്ത മാസം 17-ന് പരിഗണിക്കും.